ദേവസ്വം ബോർഡുകളിലെ അഴിമതിക്കെതിരെ ധർമ്മസന്ദേശയാത്രയുടെ സമാപന വേദിയിൽ ആഞ്ഞടിച്ച് കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി. 5 ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും ഓഡിറ്റിംഗ് റിപ്പോർട്ട് പത്രത്തിൽ പ്രസിദ്ധീകരിക്കാത്ത കാലം സർക്കാർ ക്ഷേത്രത്തിൽ നയാ പൈസ ഇടില്ല എന്ന് തീരുമാനിക്കണം. സർക്കാർ ഓഡിറ്റിംഗ് മാത്രമല്ല, സോഷ്യൽ ഓഡിറ്റിംഗും നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഓഡിറ്റിംഗ് നടക്കാതെ ദേവസ്വം ബോർഡുകൾ നിലനിൽക്കില്ല. ദേവസ്വം ബോർഡുകളിൽ ഓഡിറ്റിംഗ് നടക്കുന്നില്ല. കൃത്യമായി പ്രതിവർഷം ഓഡിറ്റിംഗ് നടക്കണം. ഓഡിറ്റ് നടന്നാൽ മാത്രം പോരാ, അവ രജിസ്റ്റേർഡ് ന്യൂസ് പേപ്പറുകളിൽ പബ്ലിഷ് ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ ആ ക്ഷേത്ര ദേവസ്വത്തിൽ ക്ഷേത്രങ്ങളിൽ ചെന്ന് വീഴുന്ന പണം ഇവിടുത്തെ സാധാരണക്കാരായ ഹിന്ദുക്കളുടേതാണ്. അതുകൊണ്ട് സമൂഹം അറിയണം അവിടുത്തെ വരവെന്താണ്, ചെലവെന്താണ്. എല്ലാ ദേവസ്വങ്ങളുടെയും, 5 ദേവസ്വങ്ങളാണ് kerala ത്തിൽ, 5ൻ്റെയും ഓഡിറ്റ് റിപ്പോർട്ട് ന്യൂസ് പേപ്പറിൽ പബ്ലിഷ് ചെയ്യുന്നത് വരെ ഞങ്ങൾ നയാ പൈസ ഗവൺമെൻറ് ക്ഷേത്രത്തിൽ ഇടില്ല. ശബരിമലയിൽ പോയാൽ പ്രാർത്ഥിക്കുക, ഭഗവാനേ സ്വാമിയേ ശരണമയ്യപ്പ, നീ ഇവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ ഭണ്ഡാരത്ത് പൈസ ഇട്ടോളാം, അതുവരെ നായാ പൈസ ഇടില്ല. ഗുരുവായൂർ പോകുമ്പം പ്രാർത്ഥിക്കുക, ഭഗവാനെ ഗുരുവായൂരപ്പ രക്ഷിക്കണേ നിന്നെയും എന്നെയും, നീ സർക്കാരിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ ഞാൻ ഭണ്ഡാരത്ത് പൈസ ഇടാം, അതുവരെ പൈസ ഇടില്ല. ഈ ഒറ്റ തീരുമാനം ഇവിടുത്തെ ഹിന്ദു സമൂഹം ചെയ്താൽ നമുക്കിടാം, അവിടെ എടുത്തു വെച്ചോളൂ, ഓഡിറ്റ് റിപ്പോർട്ട് വരട്ടെ. 2, ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് കൂടി വേണം.